നിലവിലെ വഖഫ് ബോർഡിന്റെ അധികാരങ്ങളെ മൊത്തം കവർന്നെടുത്ത് സംഘപരിവാർ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ തരത്തിലേക്ക് വഖഫ് ബോർഡിനെ മാറ്റാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ സംസാരിക്കുന്നതിനിടെ സംഘപരിവാർ ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന ചില സുഖിപ്പിക്കൽ പരിപാടികളെ പരിഹസിച്ച് സംസാരിച്ചു സി പി എമ്മിന്റെ രാജ്യസഭാ അംഗം കൂടിയായിട്ടുള്ള സഖാവ് ജോൺ ബ്രിട്ടാസ്. സിക്കിമിലും ഉത്തർപ്രദേശിലും അടക്കം രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ നിരന്തരം ആക്രമിക്കപ്പെടുന്നതും empuraan എന്ന സിനിമയ്ക്കെതിരെ സംഘപരിവാർ ഉയർത്തിയ വിവാദങ്ങളും ഈ സിനിമയിലെ തന്നെ ഒറ്റുകാരനായ munna എന്ന കഥാപാത്രത്തെക്കുറിച്ചും ബ്രിട്ടാസ് വാചാലനായി.
Sir, since these people are imposing three language formula, I will speak bit of Malayalam, sir. Sir, Vice Chairman, sir, you are very kind. I always compliment you because you have been very kind to members. Sir, Chris, okay, thank you very much, sir.
इस बात पर दो मिनट और मिलेंगे आपको।
Sir, ഈ ഈ രാജ്യത്ത്, സർ, ഈ രാജ്യത്ത് ഇവിടെ നടന്നിരിക്കുന്ന ചർച്ചകൾ നോക്കുക. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ട് ഇവിടെ. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ. ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു. കഴിഞ്ഞ വർഷം മാത്രം എഴുന്നൂറ് ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ ഇരുന്നൂറിലേറെ പള്ളികൾ ഇവരെ കത്തിച്ചു. സാർ, ഇവരിപ്പോ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള മുനമ്പം എന്ന് പറയുന്നുണ്ടല്ലോ സാർ. സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പറ്റുമോ സാർ? പാർക്കിൻസൺസ് രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കരഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യനെ നിങ്ങൾ ജയിലിലിട്ട് കൊന്നില്ലേ? കൊന്നില്ലേ? ഗ്രഹാം സ്റ്റൈൻസിനെ മറക്കാൻ പറ്റുമോ? ചുട്ടുകൊന്നില്ലേ? മക്കളോടൊപ്പം ചുട്ടുകൊന്നില്ലേ? ഇപ്പോഴും ആക്രമണം നടക്കുകയല്ലേ ചെയ്യുന്നത് സാർ? സാർ, ബൈബിളിൽ ഒരു കഥാപാത്രമുണ്ട് സാർ, മുപ്പത് വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലരിവിടെ ഇരിക്കുന്ന ആൾക്കാർ. കഴിഞ്ഞ ദിവസം കുരിശിന്റെ പേരിലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവർ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ പതിവിലകരിക്കുന്നതാണ് സാർ. സാർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു cinema sir? Empuraan cinema. Empuraan സിനിമയിൽ ഒരു കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? munna. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാളെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ. പേടിക്കണ്ട.
എന്നാൽ ഈ മുന്നാ പ്രയോഗം ശരിക്കും കുറച്ചെങ്കിലും കൊള്ളേണ്ടിയിരുന്നത് ബി ജെ പിയുടെ രാജ്യസഭാ അംഗവും കേന്ദ്ര സഹമന്ത്രി കൂടിയായ ജോർജ് കുര്യനെയല്ലേ? എന്നാൽ വഴിയെ പോകുന്ന വയ്യാവേലികളെ ഓടിച്ചിട്ട് പിടിച്ച് സ്വന്തം തലയിൽ കയറ്റി വെക്കുന്ന ഒരു കിടുക്കാച്ച് മുതലുണ്ടല്ലോ അവിടെ. തൃശ്ശൂർക്കാർക്ക് പറ്റിയ ഒരു ഭൂലോക അബദ്ധം. നമ്മുടെ സുരേഷ് ഗോപി മൂപ്പരെണീറ്റ് ഈ മുന്നാ വിളി സ്വയം അങ്ങ് ഏറ്റെടുത്തു. ഏതോ സിനിമയിൽ ജഗതി പറഞ്ഞ പോലെ അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന മട്ടിൽ സിനിമാ സ്റ്റൈലിൽ നാല് dialogue.
He was talking about Empuraan, a cinema which was yesterday. Mister Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry.
അമ്പത്തെട്ട് വെട്ട് സിനിമയും കൈരളി ചാനലും അതിന്റെ ചെയർമാൻ മമ്മൂട്ടിയെയും വരെ ഒരു കാര്യവുമില്ലാതെ എടുത്തിട്ടു ഈ വിഷയത്തിലേക്ക്. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ അന്തം വിട്ടിരുന്നു പോയി. അമ്മാതിരി കാട്ടിക്കൂട്ടല്.
Does the Chief Minister of Kerala have the guts to have... What is wrong? What is wrong? What is wrong?
What's wrong? എന്താ തെറ്റ് എന്ന്? ശരിയാ, തെറ്റ് പറ്റിയത് നിങ്ങൾക്കല്ല ഗോപിയണ്ണ, പറ്റിയത് ആ തൃശ്ശൂർക്കാർക്കാ. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ മൂപ്പരോട് ഒരു ചോദ്യം ചോദിച്ചപ്പോ നിലവിട്ടു മൂപ്പർക്ക്.
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? Careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. ബെസ്റ്റ്. ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
ഓക്കെ ഓക്കെ, അതാണല്ലോ മിനിസ്റ്റർ മറുപടി, അതാണല്ലോ മറുപടി മിനിസ്റ്ററെ.
പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അല്ല അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
മാധ്യമങ്ങളുടെ നേരെ കുതിര കയറുക എന്നത് ഈ ഉന്നത കുലയുടെ ഒരു സ്ഥിരം കലാപരിപാടിയാണ്. എന്നാൽ ഇതിനെല്ലാം ചേർത്ത് സഭയിൽ മറുപടി പറയാൻ അവസരമില്ലല്ലോ ഇപ്പൊ ബ്രിട്ടാസിന്. അതുകൊണ്ട് മാധ്യമ പ്രവർത്തകരോട് ബ്രിട്ടാസ് സുരേഷ് ഗോപിയെക്കുറിച്ച് ചിലത് പറയുന്നുണ്ട്. പൊന്നു, നിഷ്കളങ്കൻ, സഹാനുഭൂതി, അനുതാപം, സിമ്പതി പോലുള്ള നല്ല നല്ല വാക്കുകളാണ് പറയുന്നത്. പക്ഷെ ഇതിലും ഭേദം നല്ല പുളിച്ച തെറിയായിരുന്നെന്ന് തോന്നിപ്പോയി കാണും സുരേഷ് ഗോപിക്ക്.
ഏറ്റവും രസകരമായൊരു കാര്യം, ഞാൻ മാത്രമല്ല, പ്രതിപക്ഷ നിരയിൽ ഡി എം കെയുടെ നേതാവ് തിരുച്ചി ശിവ ഉൾപ്പെടെ, സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവ് ഉൾപ്പെടെ, സമ അതുപോലെ ആം ആദ്മി പാർട്ടിയുടെ സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്നലെ എഴുന്നേറ്റെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ജോൺ ബ്രിട്ടാസ് മുന്ന എന്നും ജൂദാസ് എന്നും രണ്ട് പേരുകളാണ് പറയുന്നത്. അത് ഞാനാണെന്നും പറഞ്ഞിട്ട് സുരേഷ് ഗോപി എന്തിനാ എഴുന്നേറ്റെന്ന് അവർ ചോദിക്കുന്നത്. ഞാനും സുരേഷ് ഗോപിയാന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മൾ രാഷ്ട്രീയ സംഭാഷണത്തിൽ പ്രതിപാദനത്തിൽ ചില ഇമേജസ് നമ്മൾ ഉപയോഗിക്കും സ്വാഭാവികമായിട്ടും. ഇപ്പം മുപ്പത് വെള്ളിക്കാസിന് ജൂദാസ് ഒറ്റ കൊടുത്ത പോലെ എന്നൊക്കെ പറയാറുണ്ട്. അത് രാഷ്ട്രീയത്തിലൊരു പ്രയോഗമാണ്. പക്ഷേ മൂപ്പർക്ക് പെട്ടെന്ന് അങ്ങ് തോന്നി മൂപ്പറാണ് മുന്ന, മൂപ്പറാണ് ജൂദാസ് എന്ന് തോന്നി. യഥാർത്ഥത്തിൽ ഇത് മനസ്സിലാക്കി ജോർജ് കുര്യൻ കുറേയും കൂടി ബുദ്ധിപരമായിട്ട് സീറ്റിൽ പതുങ്ങിയിരുന്നു. ഇനി അഥവാ മൂപ്പറ തല വെളിച്ചത്ത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ട് മൂപ്പർ എഴുന്നേറ്റിട്ടേ ഇല്ല. സുരേഷ് ഗോപി ഒരു നിഷ്കളങ്കനായതുകൊണ്ട് മൂപ്പർ വിചാരിച്ചത് മൂപ്പറെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മൂപ്പറക്കൊരു തോന്നലുണ്ടായി അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. പ്രതിപക്ഷ നിരയിലെ ആൾക്കാരെല്ലാം പറഞ്ഞു അത് നിങ്ങളെക്കുറിച്ചല്ലല്ലോ പറഞ്ഞു, നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ടും അദ്ദേഹം ഏതൊക്കെയോ സിനിമകളുടെ പേര് പറയുന്നു, അമ്പത്തൊന്ന് വെട്ടിൻ്റെ കാര്യങ്ങൾ പറയുന്നു. കേരളത്തിൽ ഒരു സിനിമയെ നിരോധിക്കണമെന്ന് ഞാനും പറയില്ല, ഞാൻ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല. ശരിയാണ്, അതായത് സർഗാത്മകമായി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, വസ്തുതാപരമായി നോക്കിക്കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിൽ ഇടേണ്ട ചില പടങ്ങൾ കേരളത്തിൽ വന്നിട്ടുണ്ട് ഈ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട്, കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ളത്. അതിനൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബ്രാൻഡ് അംബാസഡർ ആയെന്നുള്ള കാര്യവും നമ്മൾ മറക്കണ്ട. പക്ഷേ ആ സിനിമയൊക്കെ അവോളം ഇവിടെ കളിച്ച് ജനങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പൂച്ചക്കുഞ്ഞ് പോലും അത് കാണാൻ പോയില്ലെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാവുന്നതാണ്, അതായത് ഈ അമ്പത്തൊന്ന് വെട്ട് എന്നുള്ളത് ബി ജെ പിക്ക് നിയന്ത്രണമുള്ള സ്വാധീനമുള്ള ഏതെങ്കിലും ചാനലിൽ കാണിക്കട്ടെ എന്ന്, അതിനെന്താ കുഴപ്പമിരിക്കുന്നത്? ബി ജെ പിക്ക് ബി ജെ പി അധ്യക്ഷന് തന്നെ പിന്നെ നിയന്ത്രണമുള്ള ചാനലുകളില്ലേ, അല്ലെങ്കിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ചാനലുകളില്ലേ, അവിടെ കാണിച്ചോട്ടെ. ആരെങ്കിലും അത് വേണ്ടാന്ന് പറയുന്നുണ്ടോ? ഇപ്പം വേണമെങ്കിൽ ഒരു ടൈം സ്ലോട്ട് എടുത്തിട്ട് കാണിച്ചോട്ടെ, നല്ല കാര്യമല്ലേ? അതിന് പകരം എന്തിനാണ് അദ്ദേഹം കൈരളി കാണിക്കുമോ കൈരളി കാണിക്കുമോ എന്ന് പറയുന്നത്? കൈരളിക്ക് ഇങ്ങനെയുള്ള പടങ്ങളൊന്നും കാണിക്കാനുള്ള എന്താ വകതിരില്ലായ്മയില്ല, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല.
കൈരളിയുടെ ചെയർമാനെയും സഭയിലേക്ക് വലിച്ചിഴക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം.
അതേ പുള്ളി ആ പക്ഷേ ഈ സ്ക്രിപ്റ്റിൻ്റെ അഭാവമായതുകൊണ്ട് പുള്ളി പകുതി എത്തിക്കഴിയുമ്പോൾ പുള്ളിക്ക് മനസ്സിലായത് അപകടമാണെന്ന്. ഉടനെ is A Noble man എന്ന് പറഞ്ഞു, ആ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് കുറച്ചങ്ങ് എത്തിക്കഴി കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇത് അപകടകരമായിട്ടുള്ള വഴിത്താരയിലൂടെയാണ് താൻ പ്രയാണം ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിനൊരു ഒരു തോന്നലുണ്ടായപ്പോൾ അദ്ദേഹം ട്രാക്ക് മാറ്റി.
നോബൽ സോൾ.
ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് മാറ്റിയേക്കാം സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് അദ്ദേഹത്തിന് നിങ്ങൾ ഒരു കേന്ദ്ര സഹമന്ത്രിയാണെന്നുള്ളത് കറക്റ്റാണ്, പക്ഷേ ഗൗരവത്തിലെടുക്കരുത്. അദ്ദേഹത്തിനോട് നമ്മളൊരു സഹാനുഭൂതി നമ്മൾ പ്രകടിപ്പിക്കണം. അത്
സമൂഹ മാധ്യമങ്ങളിൽ ഒരു മുന്ന ഗോപി എന്നുള്ളൊരു പേര് വീണു വീഴുന്നതിന് പോലും ഇന്നലത്തെ രാജ്യസഭയിലെ ചർച്ച ഇടവരുത്തി.
യഥാർത്ഥത്തിൽ ഞാനങ്ങനെ ഒരു പ്രയോഗം രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള പ്രയോഗങ്ങളില്ലേ, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതല്ലേ? രാഷ്ട്രീയത്തിൽ മാത്രമല്ലല്ലോ, മാധ്യമപ്രവർത്തനങ്ങളിലുമില്ലേ ഇങ്ങനെയുള്ള അഞ്ചാമ്പത്തി മറ്റേ യുദാസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ ഇത് ഞാൻ തന്നെയാണെന്ന് പുള്ളിക്ക് പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ ഒരു കുറ്റബോധം കൊണ്ടായിരിക്കാം. അദ്ദേഹം അല്പം നിഷ്കളങ്കനാണ്, അതുകൊണ്ടായിരിക്കും സംഭവിച്ചു പോയത്.
പൊടുന്നനെ ഒരു ഭാവമാറ്റം കാണുമ്പോൾ അയാൾക്ക് വല്ല മൂഡ് സ്വിങ് അല്ലെങ്കിൽ ബൈപ്പോളർ ഡിസോർഡർ അങ്ങനെ വല്ലതും ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്?
ഇതൊക്കെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളാണല്ലോ ഇക്കാര്യത്തിൽ വിദഗ്ധന്മാർ, ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ വിചാരിക്കണതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയ മികവിൻ്റെ ഒരു പ്രതിഫലനമാണ്. അതെ, അദ്ദേഹം ഒരു നടനാണല്ലോ എന്തൊക്കെ പറഞ്ഞാലും. അതുകൊണ്ട് വ്യത്യസ്ത ഭാവതലങ്ങൾ ആർജിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സർഗശേഷിയായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. പക്ഷെ നിങ്ങൾക്ക് വേറെ രീതിയിൽ കാണുന്നതിന് തകരാറ് ഞാൻ പറയില്ല.
എം പി, ഇതിനകത്ത് ബി ജെ പിയുടെ അപകടകരമായ വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന എമ്പുരാനിലെ ആ മുന്ന എന്ന കഥാപാത്രത്തെ ഓർക്കാനും അത് ഈ പ്ലോട്ടിലേക്ക് കൊണ്ടുവരാനും ചിന്തിച്ചത് എന്തുകൊണ്ടാണ്?
അല്ല, ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളോട് ചോദിക്കുമ്പോൾ മുസ്ലിങ്ങൾ പറയില്ലേ മുന്നേ ഉണ്ട് എന്ന് ബി ജെ പിയിൽ. വടക്ക് കിഴക്കൻ പ്രദേശത്തെ ക്രൈസ്തവരോടോ കുക്കികളോടോ മേത്തുകളോടോ ചോദിക്കുമ്പോൾ പറയില്ലേ മുന്നേയുണ്ട് ജൂദാസ് ഉണ്ടെന്ന് പറയില്ലേ? കേരളത്തിൽ തന്നെ ചില ആൾക്കാരോട് ചോദിക്കുമ്പോൾ പറയില്ലേ മുന്നേയുണ്ട് ജൂദാസ് ഉണ്ടെന്ന് പറയില്ലേ? ഒരേ സമയത്ത് ഉത്തരേന്ത്യയിൽ പള്ളികൾ ആക്രമിക്കുമ്പോൾ ഇവിടെ അരമന കയറിയിട്ട് കേക്ക് വിതരണം ചെയ്യണ ചെയ്യണമെങ്കിൽ അത് മുന്നമാർക്കും ജൂദാസുമാർക്കല്ലേ കഴിയുള്ളൂ. ആ ഒരു പ്രത്യേക സിദ്ധി. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള മുന്നമാരെയും ജൂദാസുമാരെയും ദേശീയ രാഷ്ട്രീയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ രണ്ട് പ്രയോഗങ്ങൾ നടത്തിയ ശേഷം പ്രതിപക്ഷ നിരയിലുള്ള ആൾക്കാർ കൂടി ആ പ്രയോഗം നടത്താൻ ശ്രമിച്ചു. എന്താ കാരണം? നിത്യ നിത്യേന വന്നോണം അവർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരേ സമയത്ത് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയും. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ബുൾഡോസറുകൾ അവരുടെ വീടുകളിലേക്ക് പോകും. അതൊരു മുന്നേയുടെ പ്രക്രിയയല്ലേ? അതൊരു ജൂദാസിന്റെ പ്രക്രിയയല്ലേ? സ്വാഭാവികമായിട്ടും ഈ രണ്ട് വ്യക്തിത്വങ്ങൾ, ഈ മുന്നയും ജൂദാസും അനുനിമിഷം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുകയല്ലേ?
പക്ഷെ രണ്ട് മലയാളികളായ നേതാക്കന്മാർ മലയാളത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ്.
ഏറ്റുമുട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലേ, ഇപ്പൊ സുരേഷ് ഗോപി പറ ഞാനിപ്പോൾ ഉദാഹരണം പറയും, എത്ര ലാഘവത്തോടെ കണ്ടിരുന്നത്. അദ്ദേഹം ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് പറയണമെന്നൊക്കെ പറയുമ്പോഴും എനിക്ക് അദ്ദേഹത്തോട് സഹാനുഭൂതി, സ്നേഹമുള്ളത്. എന്താ കാരണം വെച്ചാൽ അദ്ദേഹത്തെ ആ രീതിയിൽ കാണണം. അദ്ദേഹത്തെ അദ്ദേഹം പറയണ ഓരോ വാക്കിനെയും ഗൗരവത്തോടെ കണ്ടിട്ട് അത് വിലയിരുത്തിയിട്ട് അതിനനുസരിച്ചുള്ള പദപ്രയോഗങ്ങൾ ഞാൻ നടത്തേണ്ട കാര്യമില്ല. നമ്മൾ ഓരോ വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ അതനുസരിച്ചല്ലേ പെരുമാറുന്നത്. അദ്ദേഹത്തിന് പകരം വേറൊരു രാഷ്ട്രീയ നേതാവാണത് പറഞ്ഞെങ്കിൽ നമ്മൾ വേണമെങ്കിൽ കുറേയും കൂടി ഗൗരവത്തോടെ പ്രതികരിക്കും. ഇപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഗൗരവത്തോടെ അദ്ദേഹത്തിൻ്റെ പാർട്ടി കാണുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് കാണുന്നുണ്ടോ? ഉദാഹരണ പാർലമെൻറ്റിൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മുമ്പ് അദ്ദേഹം ഞാൻ ഈ ടൂറിസം സർക്യൂട്ടിനെ കുറിച്ച് ചോദിച്ച സമയത്ത് അദ്ദേഹം എഴുന്നേറ്റ് ആറ് മാസം കഴിഞ്ഞ അടുത്ത പതി നിങ്ങൾ വളരെ ഗൗരവത്തിൽ എടുക്കരുത്, നിങ്ങളോടൊരു അപേക്ഷയാണ്. അദ്ദേഹത്തിനെ നമ്മൾ കുറേയും കൂടിയിട്ട് ഒരു എമ്പതിയോടെ, സിമ്പതി എന്നുള്ള വാക്കിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന എമ്പതിയാണ്, ഒരു അനുതാപത്തോടെ കാണാൻ നമ്മൾ ശ്രമിക്കണം, മാധ്യമങ്ങൾ ശ്രമിക്കണം.
ബ്രിട്ടാസിന്റെ ഇമ്മാതിരി തേച്ചൊട്ടിക്കലൊക്കെ അയാൾക്ക് പിടികിട്ടുമോ? എവിടെ പിടി കിട്ടുമെങ്കിൽ ഉറപ്പാണ് പിന്നെ ഇയാൾ പാർലമെന്റിന്റെ പടി ചവിട്ടില്ല. ആത്മാഭിമാനവും വിവേകവും തൊട്ട് തീണ്ടാത്തത് കൊണ്ട് ഈ ഉന്നത കുലയുണ്ടല്ലോ, ഊക്കുകൾ ഏറ്റുവാങ്ങാൻ വീണ്ടും പാർലമെന്റിൽ തന്നെ കാണും. ഷീറ്റ്. <laughs> മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.